ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
K അജിത് കുമാർ ജനപ്രതിനിധിയായി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനു വേണ്ടി സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹരീഷ് സി എച്ച് അധ്യക്ഷതയിൽ D C C general secretary Shahida Rahman യോഗം ഉദ്ഘാടനം ചെയ്തു. D C C secretary P J Raju മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ M L A P M Madhavan chairman, Harish C H general convener, Biju Ayyankeri ട്രഷററായും ഇരുന്നൂറ്റി അൻപത്തൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ A S Hamza, P M Prafullachandran, councillor K T Joy, block Congress committee ഭാരവാഹികളായ ബാലൻ master, Biju Ismail, K R Krishnankutty, A P Devasi, M Parameswaran, Babu Kannaikkal, E P Jayaprakash, Sasi Mangalam, Sasikumar, Sarvodayam കൗൺസിലർമാരായ കെ ഗോപാലകൃഷ്ണൻ, പ്രകാശം കുന്നൂർ, രമണി പ്രേമദാസൻ, കെ എം ഉദയബാലൻ, ജോയൽ മഞ്ഞില, ബിജീഷ് ഭാസ്കരൻ, നേതാക്കളായ ജൈമോൻ M J, Sasikumar master, T P Girish, K A Rajeev, P P Jose, Chacko Puthuruthy, Prakashan Chembath, youth Congress മണ്ഡലം president Sujeesh, I N T U C നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സിദ്ദിഖ് കെ എച്ച്, ഡിജോ കടപ്പറമ്പൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.